ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്യൂട്ടി സലൂൺ ശൃംഖലയായ ടുലിപ്സ് ബ്യൂട്ടി സലൂണിന്റെ അത്യാധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച ബ്യൂട്ടി സലൂണിന്റെ റീലോഞ്ചിംഗ് നടന്നു. തൃശൂർ സിറ്റി സെന്ററിൽ മൂന്നാം നിലയിൽ നടന്ന നവീകരിച്ച ബ്യൂട്ടി സലൂണിന്റെ ഉദ്ഘാടനം city centre managing director C A Saleem Sahib നിർവഹിച്ചു. ട്യൂലിപ്പ് സ്ഥാപന ഉടമ ഷിബുകുമാറിന്റെ മകൾ മാളവിക ഷിബുകുമാർ ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ കുടുംബാംഗങ്ങൾ, കസ്റ്റമേഴ്സ്, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വർഷങ്ങളുടെ വിശ്വസ്ത പാരമ്പര്യവും മികച്ച സേവനങ്ങളുമായി മുന്നേറുന്ന ട്യൂലിപ്സ് ബ്യൂട്ടി സലൂണിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഹൈടെക് ആൻഡ് ഹൈജീനിക് സേവനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സൗന്ദര്യ സങ്കല്പ രംഗത്ത് തൃശൂരിന്റെ മുഖമുദ്രയായ ട്യൂലിപ്സ് ബ്യൂട്ടി സലൂണിന്റെ നവീകരിച്ച ബ്യൂട്ടി സലൂൺ അതിവിശാലമായ സൗകര്യങ്ങളോടുകൂടിയാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
പെഡിക്യൂറും മെനിക്യൂറും അത് സ്പെഷ്യലൈസ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു വലിയൊരു ഷോറൂം നമ്മൾ തുറ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ജെൻസിന് വേണ്ടിയിട്ടുള്ള ഓൾ സർവീസ് അവൈലബിൾ ആണ്. ഹെയർ കട്ട്, അതുപോലെ തന്നെ hair spa, pedicure, manicure, facials, hydra facials, all service are available ആണ് ഇവിടെ.
റീലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് ഒട്ടേറെ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് സ്ഥാപന ഉടമ ഷിബുകുമാർ ട്യൂലിപ്സ് പറഞ്ഞു.
ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഇരുപത്തിയേഴ് ഔട്ട്ലെറ്റുകളുമായി കേരളത്തിലും കർണാടകത്തിലുമായി ഇരുപത്തിയേഴ് സ്ഥാപനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പാദങ്ങൾ മുഖം പോലെ തന്നെ മുടി പോലെ തന്നെ സംരക്ഷിക്കേണ്ട ഒരു ആവശ്യകത ഈ കാലഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ പാദരക്ഷ പാദ സംരക്ഷണത്തിന് കൂടുതൽ മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ ഷോറൂമിൽ ഇത് പുതിയതായി തുടങ്ങിയിട്ടുള്ളത്. പിന്നെ എല്ലാവിധ ബ്യൂട്ടി വർക്കുകളും ഹെയറിൻ്റെയും വർക്കുകളും ഇവിടെ ചെയ്യുന്നതാണ്.
പെഡിക്യൂർ, സ്പാ എന്നിവ ചെയ്യുന്നവർക്കും nine one six facial, gentleman facial ചെയ്യുന്നവർക്കും അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഹെയർ കട്ട് ചെയ്യുമ്പോൾ സൗജന്യമായി താടി സെറ്റ് ചെയ്യുന്നതിനുള്ള അവസരവും ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. തൃശൂരിലെ സിറ്റി സെന്റർ, സെലെക്സ് മാൾ, അഞ്ചേരി, പൂങ്കുന്നം, കാഞ്ഞാണി, ചാലക്കുടി, കൊടകര, ഗുരുവായൂർ, പൊന്നാനി തുടങ്ങി കേരളത്തിലും കർണാടകയിലുമായി ഇരുപത്തിയേഴ് ബ്രാഞ്ചുകളുള്ള സൗത്ത് ഇന്ത്യയിലെ സലൂൺ ചെയിനാണ് ട്യൂലിപ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഏഴ് ഏഴ് മൂന്ന് ആറ് നാല് പൂജ്യം എട്ട് മൂന്ന് ആറ് മൂന്ന് എന്ന നമ്പറിൽ.